പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിക്കുന്ന F I T U സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. പരിപാടി വെൽഫെയർ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഇ സി ആയിഷ ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ പെരിന്തൽമണ്ണയിൽ വെച്ചാണ് സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഇതിനായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം വെൽഫെയർ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഇ സി ആയിഷ ഉദ്ഘാടനം ചെയ്തു.
അനേകം കോടി തൊഴിലാളികൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ തൊഴിലാളികൾക്ക് വേണ്ട രീതിയിൽ അവകാശങ്ങൾ നൽകുന്നതിനോ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ജീവിതം ഭദ്രമാക്കുന്നതിനോ ഒരു സർക്കാരും അതിനെ വേണ്ട അളവിൽ തയ്യാറായിട്ടില്ല എന്നതാണ്. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യത്തിന് മുമ്പേ തൊഴിലാളികൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നീതി ഉറപ്പ് കിട്ടുവാൻ വേണ്ടി നല്ല ഒരു ജീവിതം ഉറപ്പുവരുത്തുവാൻ വേണ്ടിയിട്ടൊക്കെ അവർ സമരം ചെയ്യേണ്ടി വന്നത്. അങ്ങനെ നിരന്തരമായ സമരം ചെയ്തുകൊണ്ട്, രക്തം ചിന്തിക്കൊണ്ട്, ജീവൻ ബലി കഴിച്ചുകൊണ്ട് അങ്ങനെയാണ് തൊഴിൽ നിയമങ്ങൾ നേടിയെടുത്തത്. ഇപ്പോൾ ഏറ്റവും അവസാനം നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിൽ വന്നപ്പോ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സർക്കാരും തൊഴിലാളികളെ ഏറ്റവും വലിയ വഞ്ചനയാണ്, അവരുടെ നിലനിൽപ്പ് പോലും അപകടപ്പെടുത്തിക്കൊണ്ട് തൊഴിൽ നിയമങ്ങളെ തൊഴിലാളികൾക്ക് എതിരായിക്കൊണ്ട് അവരുടെ നിലനിൽപ്പ് വരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് തൊഴിലാളികളുടെ അവകാശങ്ങളും അവരുടെ ആനുകൂല്യങ്ങളും എല്ലാം ഇവിടെ മുതലാളിത്ത കോർപ്പറേറ്റുകൾക്ക് താലത്തിൽ വെച്ചു കൊടുക്കുകയാണ്. അവരുടെ ക്ഷേമം ലക്ഷ്യം വെച്ചുകൊണ്ട് പാവപ്പെട്ട തൊഴിലാളികളുടെ അവകാശങ്ങൾ അവർക്കായി വീതിച്ച് നൽകുമ്പോ, അവർക്കായി താലത്തിൽ വെച്ച് നൽകുമ്പോ നിൽക്കക്കള്ളി നഷ്ടപ്പെട്ടുകൊണ്ട് പട്ടിണി പോലും നേരിട്ടുകൊണ്ട് തൊഴിലാളികൾ അവരുടെ അന്തസ്സും അഭിമാനവും മാത്രമല്ല ബലി കഴിക്കേണ്ടി വരുന്നത്, അവരുടെ വ്യക്തിത്വവും അവരുടെ അസ്തിത്വം പോലും വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ്.
എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ അധ്യക്ഷനായി. കൃഷ്ണൻ കുനിയിൽ, മുനീബ് കാരക്കുന്ന് എന്നിവർ സംസാരിച്ചു. ജ്യോതിവാസ് പറവൂർ, നാസർ കീഴുപറമ്പ്, കൃഷ്ണൻ കുനിയിൽ, തസ്ലിം മമ്പാട്, അത്തിഖ് ശാന്തപുരം, ഉസ്മാൻ മുല്ലക്കര, എം എച്ച് മുഹമ്മദ്, ഖാദർ അങ്ങാടിപ്പുറം തുടങ്ങി അൻപതംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.